മുരളി ഗോപി തന്നെ പറഞ്ഞിട്ടുണ്ട്, പുള്ളി പല സിനിമകളും അറ്റംപ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം അതിന്റെ അകത്ത് ഈ അടുത്ത കാലത്തെന്ന് പറയുന്നൊരു പടവും പിന്നെ ലൂസിഫറും എമ്പുരാനുമാണ് വളരെയധികം കൊമേഴ്ഷ്യലി ഭയങ്കരമായിട്ട് വർക്കൗട്ടായത് എന്ന് പറയുന്നു. അല്ലാതെ അദ്ദേഹം ഇതുപോലെ തന്നെ എഫേർട്ട് എടുത്ത സിനിമകൾ ചെയ്തിട്ടുണ്ട്, അത് വേണ്ടത്ര വിജയം ലഭിച്ചിട്ടില്ല എന്ന് പറയുന്നു. അപ്പം ഇതെല്ലാം ഒരു അറ്റംപ്റ്റാണ്. അപ്പം ആ അറ്റംപ്റ്റ് സക്സസ് ആവുക ഫെയിലിയർ ആവുക എന്ന് പറയുന്നത് ഓരോരുത്തരുടെ വിധിയാണ്. ആ ഭാഗ്യവും കൂടെ വേണം. ഇപ്പം ഇത്രയും വലിയൊരു സക്സസ് കിട്ടുക എന്ന് പറയുമ്പോൾ ആ ഒരു നിർമ്മാതാവിൻ്റെ ആ ടീമിലുള്ളവരുടെ എല്ലാം ഇപ്പം ഞാനാണ് ഈ സിനിമ ക്യാമറ ചെയ്തത് എന്ന് പറയാനായിട്ട് പറ്റുന്ന വിധത്തിലുള്ള സിനിമ ആയി മാറണം.
അതെ അതെ
അതൊരു സക്സസ് ആയിട്ടുള്ള സിനിമയാണെങ്കിലാണ് അത് പറയാനായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ അറിയുള്ളൂ.
അതെ അതെ, ഉറപ്പായിട്ടും അതെ.
ആരും പേരും ആരും അറിയാത്ത ഒരു സിനിമയുടെ പാർട്ടാർന്ന് ഞാനാണ് ആ സിനിമയുടെ ക്യാമറ ചെയ്തത് അല്ലെങ്കിൽ ഞാനാർന്ന് ആ സിനിമയുടെ എഡിറ്റ് ചെയ്തതെന്നൊന്നും പറയുന്നതിൽ കാര്യമില്ലല്ലോ, അല്ല മ്യൂസിക് ചെയ്തതെന്ന് പറയുന്നതിൽ. ഇന്ന് empuraan എന്ന് പറയുന്ന ഒരു സിനിമ എനിവേ ഇന്ത്യ ഒട്ടാകെ അറിഞ്ഞൊരു സിനിമയാണ്.
ഇന്ത്യക്ക് അപ്പുറത്തേക്കും വേൾഡ് വൈഡിൽ അറിഞ്ഞു.
അല്ല, അതാണ്.